വടകര ലോകനാർക്കാവ് ക്ഷേത്രത്തിൽ പണിത ചെമ്പൈ സംഗീത മണ്ഡപ സമർപ്പണം നടന്നു. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററായ P V Chandran, Vadakara rural bank president Bhaskaran master എന്നിവർ ചേർന്ന് മണ്ഡപ സമർപ്പണം നടത്തി. മാതൃഭൂമി, വടകര റൂറൽ ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് ചെമ്പൈ സംഗീത മണ്ഡപത്തിന്റെ പണി പൂർത്തീകരിച്ചത്. വൈദ്യനാഥ ഭാഗവതർക്ക് നൽകാവുന്ന വലിയ ഗുരുദക്ഷിണയാണിതെന്ന് മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രൻ പറഞ്ഞു.
ലോകനാർക്കാവിൽ പുതുതായി നിർമ്മിച്ച സംഗീത മണ്ഡപം സമർപ്പിക്കുന്ന ധന്യമായ ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ എനിക്ക് സതിയ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അതോടൊപ്പം ഈ പുതിയ സംരംഭത്തിൽ പങ്കാളിയാവാൻ മാതൃഭൂമിക്ക് കഴിഞ്ഞു എന്നതിലും ഏറെ അഭിമാനമുണ്ട്. ഐതിഹ്യങ്ങളെ കൊണ്ടും ചരിത്ര സമ്പത്ത് കൊണ്ടും സമ്പന്നമായ ആത്മീയ കേന്ദ്രമാണ് ലോകനാർക്കാവ്. ഈ അടുത്ത കാലത്തായി ഈ ക്ഷേത്രത്തിൽ ഒട്ടനവധി നവീകരണ നവീകരണ പ്രവർത്തനങ്ങൾ നടന്നതായി എനിക്ക് അറിയാൻ കഴിഞ്ഞു. പ- പല കാരണങ്ങൾ കൊണ്ടും ക്ഷയിച്ചു ജീർ ജീർണെത്തിയ ക്ഷേത്രങ്ങൾ വമ്പിച്ച ജനപങ്കാളിത്തത്തോടെയാണ് നവീകരിച്ചു വരുന്ന കാഴ്ചയാണ് അത്ഭുതത്തോടെ നമുക്ക് കാണാൻ കഴിയുള്ളൂ.
ഈ സംഗീത മണ്ഡപം സംഗീതോപാസകർക്കും മറ്റു കലോപാസകർക്കും നല്ലൊരു വേദിയായി മാറട്ടെയെന്ന് ഒപ്പം സമർപ്പണം നടത്തിയ വടകര rural bank president C Bhaskaran master പറഞ്ഞു.
ഞാൻ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിലാണ് ചെമ്പൈ വൈദ്യനാഥ ഭാഗവതരുടെ ഒരു സംഗീത കച്ചേരി ഈ ലോകനാർകാവിൻ്റെ പരിസരത്ത് വെച്ച് നടന്നപ്പം ശാസ്ത്രീയ സംഗീതത്തെപ്പറ്റി വലിയ ധാരണയൊന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ ആ സംഗീത കഴിവിനെ വലിയ രീതിയിൽ നമിച്ച ഒരു മനസ്സാണ് എനിക്കന്നുണ്ടായിട്ടുള്ളത്. അങ്ങനെയുള്ള ചെമ്പൈ വൈദ്യനാഥ് ഭാഗവതർ കർണാടക സംഗീതത്തിലെ സുവർണ കാലഘട്ടത്തിലെ തലയെടുപ്പുള്ളൊരു സംഗീതാചാര്യനായിരുന്നു.
നിർമ്മാണ കമ്മിറ്റി ചെയർമാൻ സുരേഷ് ബാബു മുരളീരവം അധ്യക്ഷത വഹിച്ചു. Joint convener P P Murali report അവതരിപ്പിച്ചു. കൺവീനർ പി കെ രാമകൃഷ്ണൻ, പഞ്ചായത്ത് അംഗം N B Prakash Kumar, rural bank vice president A T Sreedharan, trustee board chairman M Balachandran, advocate E Narayanan Nair, K M Vijayan, Neelamvelli Pavithran, P Nimisha, Mahesh Kolora, P T K Biju, P K Venu, Jagadamma, V M Anitha എന്നിവർ സംസാരിച്ചു.
Shri Gokulam gold and diamonds, link road, Vadakara. വടകരയുടെ കനകവിസ്മയം ശ്രീ ഗോകുലം gold and ഡയമണ്ട്സിൽ ബ്രൈഡൽ വെഡിംഗ് പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് പാക്കേജുകൾ. പണിക്കൂലിയിൽ അൻപത് ശതമാനം മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ട്.